മേഘ, ഇന്ന് ഡേ വിത്ത് എ കാൻഡിഡേറ്റ് നമ്മളിപ്പോൾ എവിടെയാണ്?
നമ്മളിപ്പോൾ വീണ്ടും കൊല്ലത്താണ്.
കൊല്ലത്ത് നമ്മൾ രണ്ട് തവണ വന്നു, വീണ്ടും കൊല്ലത്തേക്ക് എത്താനുള്ള ഒരു കാരണം എന്താണ്?
വളരെ വൈകി കാത്ത് കാത്തിരുന്ന് എൻ ഡി എ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. സ്ഥാനാർത്ഥി ഇവിടെ എത്തിയിട്ടുണ്ട്.
ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു കേട്ടോ. കാരണം ഈ ഒരു കോളേജിൽ എസ് എഫ് ഐ പ്രവർത്തകർ കയറാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ തീപ്പൊരു പ്രസംഗമൊക്കെ നടത്തിയാണ് ഈ എൻ ഡി എ സ്ഥാനാർത്ഥി കൊല്ലത്തേക്ക് എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നാണ് ഈ സ്ഥാനാർത്ഥി. സ്ഥാനാർത്ഥി ആരാണെന്ന് നമുക്കറിയാം, കൃഷ്ണകുമാറാണ്. krishnakumar തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തേക്ക് എത്തിയിരിക്കുകയാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായി. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട്?
ഓൾറെഡി കൊല്ലത്ത് എൻ എൻ കെ പ്രേമചന്ദ്രനെതിരെ നിൽക്കുന്നത് വേറൊരു താരമാണ്, നമ്മുടെ മുകേഷ്.
അതെ, ഒരു സിനിമാ താരം.
അതെ, ഇപ്പോൾ മറ്റൊരു താരത്തിനൊപ്പമാണ് എൻ കെ പ്രേമചന്ദ്രൻ മത്സരിക്കാൻ പോകുന്നത്.
അപ്പൊ ഈ ഒരു താരപ്രഭയിൽ കൊല്ലം മുങ്ങിപ്പോകുമോ എന്നുള്ളൊരു ചോദ്യചിഹ്നമാണല്ലോ ഉള്ളത്.
താരപ്രഭയാണോ അതോ നേതൃത്വ പാടവുമാണോ മുന്നിൽ നിൽക്കുന്നതെന്ന് നമുക്ക് കണ്ടറിയേണ്ടി.
ചേർത്തുകൊണ്ട് രണ്ട് തവണ എം പി ആയ എൻ കെ പ്രേമചന്ദ്രനും രണ്ട് തവണ എം എൽ എ ആയ ചേർത്തുകൊണ്ട് രണ്ട് തവണ എം എൽ എ ആയ മുകേഷുമാണ് മറുവശത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ മത്സരിച്ച ഒരു ആ ഒരു മത്സരത്തിൻ്റെ അല്ലെങ്കിൽ നിയമസഭാ ഇലക്ഷൻ മത്സരിച്ചതിൻ്റെ ആ ഒരു ചുറുചുറുക്കോടും വീര്യത്തോടും കൂടിയൊക്കെയാണ് krishnakumar കൊല്ലത്തേക്ക് എത്തിയിരിക്കുന്നത്. കൊല്ലത്ത് എങ്ങനെയൊക്കെയാണ് കൃഷ്ണകുമാറിൻ്റെ പ്രവർത്തനങ്ങൾ, bjp യുടെ പ്രവർത്തനങ്ങൾ, ഒരു ദിവസത്തെ കൃഷ്ണകുമാറിൻ്റെ ആ ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കാണാം, പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം.
അതെ, നേരിട്ട് തന്നെ കണ്ടറിയാം.
അപ്പോൾ അതെ, നമ്മളിന്ന് ഡേ വിത്ത് എ കാൻഡിഡേറ്റിൽ നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലത്താണ്. കൊല്ലത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിൻ്റെ ഒരു ദിവസത്തെ വിശേഷങ്ങളിലേക്ക്. അപ്പോൾ ഈ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ ഈ ഒരു ചൂടിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു തിരക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് സമാധാനമായി കിട്ടുന്നത് ഇവിടെയാണല്ലേ സാർ?
ആ സമാധാനം ഇപ്പോൾ പോയി.
എങ്ങനെയാണ് ഈ ഒരു ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ? ഈ ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു പ്രത്യേക റൊട്ടീനാണോ അതോ സ്ഥിരമായി ഈ ഒരു സമയത്ത് തന്നെയാണോ ആഹാരം കഴിക്കുന്നത്, എങ്ങനെയാണ്?
അങ്ങനെ സ്ഥിരമായിട്ടില്ല. നമ്മളിപ്പോൾ രാവിലെ ഇവിടുത്തെ കാൻഡിഡേറ്റ് ഇൻചാർജ് നമ്മുടെ പ്രോഗ്രാം ചാർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്നവർ അവരുടെ സൗകര്യമാണല്ലോ ആദ്യം നമ്മൾ നോക്കുന്നത്. കാരണം അവർക്ക് നമ്മളെ ആ സമയത്ത് കണ്ട് സംസാരിക്കാൻ പറ്റുമോ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഇലക്ഷൻ ആകുമ്പോൾ പരമാവധി നേരത്തെ എണീക്കുക, പരമാവധി ലേറ്റായിട്ട് നമ്മൾ വർക്ക് ചെയ്യുക. അതിപ്പോൾ റോട്ടിൽ തന്നെ വേണമെന്നില്ല. ഇന്നത്തെ കാലത്ത് ഈ ഹാർഡ് വർക്ക് മാത്രം പോരാ. കാരണം നമുക്ക് media very powerful penetrating power ഉണ്ട്. അതുകൊണ്ട് കുറേയധികം മീഡിയ നമ്മൾ യൂസ് ചെയ്യാൻ സമയം മാറ്റി വയ്ക്കും. കാരണം നമ്മൾ പട്ടി ഓടുന്നവർ ഓടുന്നതിലല്ല കാര്യം, ഓടുന്ന കാര്യവും ചെയ്യുന്ന കാര്യവും ജനങ്ങളിലോട്ട് എത്തിക്കാൻ മീഡിയ, സോഷ്യൽ മീഡിയ, സർവ്വവിധ പ്രയോഗങ്ങളുണ്ടല്ലോ, എല്ലാം ചെയ്യണം. പിന്നെ ഭക്ഷണക്രമം ആദ്യം തന്നെ അതിന് മുമ്പൊന്ന് പരിചയപ്പെടുത്തിയിട്ട്, ഇത് മിസ്റ്റർ സന്തോഷ്, ഇത് ശ്രീ സന്ദീപ്. ഇവർ രണ്ടുപേരുമാണ് എൻ്റെ കൂടെ പ്രധാനമായിട്ടും നിൽക്കുന്ന രണ്ട് പേര്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും വളരെയധികം തിരക്കുള്ളവരാണെങ്കിലും സഹായിക്കാനായിട്ട് ഒരാൾ ബാംഗ്ലൂരിൽ നിന്നും ഒരാൾ തിരുവനന്തപുരത്ത് നിന്നും വന്നിരിക്കുകയാണ്.
ഓക്കെ
ഞങ്ങളുടെ ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഇവിടെ നിന്നൊന്നുമല്ല, എന്നും എവിടെ നിന്നെങ്കിലും കഴിക്കണം എന്നാണ്. പക്ഷേ പരമാവധി ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോയാൽ ആ സമയം ലാഭിക്കാം. കാരണം ആ വണ്ടി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മളിവിടെ കഴിച്ച് റെഡി ആയിട്ടിരിക്കും. നമുക്ക് സംസാരിക്കാനുള്ള സംസാരിച്ച് വയ്ക്കാം. ലഘുഭക്ഷണം കഴിക്കണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ ഉച്ച ഊണ് എന്നും വൈകുന്നത് കൊണ്ട് രാവിലെ അത്യാവശ്യം അടിച്ച് കയറ്റിക്കൊണ്ടങ്ങ് ഇറങ്ങും.
നന്നായിട്ട് കഴിക്കും.
ഓക്കെ സാർ, അപ്പോൾ ഫാമിലിയായിട്ട് വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് സാർ. അപ്പോൾ ഫാമിലിയിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഇപ്പോഴില്ലേ?
എല്ലാവരെയും പോലെ തന്നെ നമുക്ക് കുടുംബം വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. കാരണം അതൊരു സ്ട്രെങ്ത്താണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇപ്പോൾ ഡെയിലി കാണുന്നോ കാണുന്നില്ല എന്നുള്ളതല്ല, ഇപ്പോൾ തന്നെ ഭാര്യ ഇവിടെ നിന്ന് വിളിച്ച് ചോദിക്കും, മക്കൾ ചോദിക്കും എങ്ങനെ പോകുന്നു. അപ്പോൾ ഈ ഞാനൊക്കെ ജനിച്ചു വളർന്ന സാഹചര്യം തന്നെ കൂടുതലും ഒരു മുപ്പത്തഞ്ചോളം വർഷമായിട്ട് കലാരംഗത്ത് നമ്മൾ നിൽക്കുക. അപ്പോൾ ഒരിക്കലും ഒരു കലാകാരൻ എന്നും വീട്ടിൽ നിന്ന് കഴിക്കാനോ അല്ല കുടുംബത്തിനൊപ്പം നിൽക്കാനോ കഴിയില്ല. അതൊരു സത്യാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശീലമായ ഒരു കാര്യമാണ്. പ്ലസ് ഞാൻ എപ്പോഴും ഭാര്യയുടെ മക്കളടുത്തും പറയുന്നൊരു കാര്യം, ഡിറ്റാച്ച്മെൻറ്റ് ഇൻ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയും. നമ്മൾ അമിതമായി അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞാൽ ആണ് പ്രശ്നങ്ങളൊക്കെ വരുന്നത്. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം ഞങ്ങളുടെ സൗഹൃദം തന്നെ ഒരു പരിധിയിൽ നമ്മൾ നിർത്തും. കാരണം ഇവർ കൃത്യമായിട്ട് പറയും ഇന്ന ഇന്ന ചെയ്യണം, അത് ചേട്ടൻ പറയുന്നത് ശരിയല്ല, ചേട്ടൻ ചെയ്യുന്നത് ശരിയല്ല, അല്ല ഇത് ശരിയാണ്. അപ്പോൾ അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ വളരെ ക്ലോസ് ആയി കഴിഞ്ഞാൽ ഞാൻ പറയും അതെന്താ സന്തോഷം അങ്ങനെ പറയുന്നത്, ആ അതല്ലല്ലോ ശരി, ഞാനല്ലേ ശരി, ഇതൊക്കെ വരും. മറ്റേത് കൃത്യം അളവിൽ നമ്മൾ നിൽക്കും. ഇവർക്ക് ഇവരുടെ സ്പേസ്, നമുക്ക് നമ്മുടെ സ്പേസ്, കുടുംബത്തിലതുപോലെ. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ അമിതമൊന്നുമല്ല, അമിതമായാൽ അമൃതം വിഷം എന്ന് പറയും. അപ്പോൾ അവരും അവരുടേതായ സ്പേസിൽ നിന്ന് നമ്മളെ സഹായിക്കുന്നു. സ്വാഭാവികമായിട്ടും കുടുംബം കൂടെ ഉണ്ടെങ്കിൽ അത് വേറെയാണ്. ഇപ്പോൾ അവരും കൂടെ ഇവിടെ ഉണ്ടെങ്കിൽ അവർ ഏതാനും ദിവസങ്ങൾക്ക് അവരും വരുന്നുണ്ട്. അത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരാം, സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ പ്രചാരണ പരിപാടികൾക്ക് ഫാമിലിയുടെ പങ്കാളിത്തവും ഉണ്ടാകും.
ഉണ്ടാവണമല്ലോ. കാരണം വെച്ചാൽ അതൊരു വലിയ ഘടകമാണ്. ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി എന്നെ അറിയപ്പെടുന്നത് അല്ലെങ്കിൽ എൻ്റെ ഒരു സ്ട്രെങ്തായിട്ട് ആൾക്കാർ കാണുന്നത് തന്നെ കുടുംബമാണ്. കാരണം ഒരു കുടുംബം നയിക്കാൻ പറ്റുന്ന ഒരാൾക്ക് ഒരു ദേശത്തെ നയിക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ആ കുടുംബനാഥൻ എന്നുള്ളത് വളരെ വലിയൊരു സ്ട്രെങ്ത്താണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
ഓക്കെ സാർ, അപ്പോൾ ഏതായാലും ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ ചൂടെന്ന് പറയുന്നത് വളരെയാണ്, അതിനേക്കാളും വലിയ ചൂടാണ് പുറത്ത്. അപ്പോൾ ആ തിരക്കിനൊപ്പം നമ്മളും ഉണ്ടാവും ഇന്നത്തെ ഒരു ദിവസം മുഴുവൻ. അപ്പോൾ നമുക്ക് ഈ ആഹാരം നമ്മൾ അതെ അതെ നമുക്കുണ്ട്.
കുറച്ച് കുറച്ച് ചൂട് നിങ്ങൾ കുറച്ച് ചൂട് നിങ്ങൾക്ക് വെച്ച് തന്നെ നിങ്ങൾ ഷെയർ ചെയ്യുമല്ലോ.
അപ്പോൾ നടക്കട്ടെ സാർ, എന്തായാലും നമുക്കിത് കഴിഞ്ഞിട്ട് ഇനി പുറത്തുള്ള കാര്യങ്ങളൊക്കെ. കൊല്ലത്തെ സംബന്ധിച്ച് ആദ്യം പറയേണ്ട ഒരു കാര്യം, കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്ന് പറയുന്നൊരു പഴമൊഴിയാണ്. തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തേക്ക് എത്തുമ്പോൾ ഈ ഒരു പഴമൊഴിയാണോ അല്ലെങ്കിൽ എന്താണ് മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം?
ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് തിരുവനന്തപുരത്തോ കൊല്ലന്നോ കാസർഗോഡെന്നോ ഒന്നുമില്ല. നമ്മൾ എല്ലായിടത്തും പോയി നമ്മൾ ഷൂട്ടിങ്ങിനായിട്ട് പോകും, പലയിടത്തും താമസിച്ച് വർക്ക് ചെയ്യും. ഒരു മുപ്പത്തഞ്ച് കൊല്ലത്തോളമായി ഈ മേഖലയിൽ വന്നിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലായിടത്തും സഞ്ചരിച്ചിരിക്കുന്നു, എല്ലായിടത്തും സൗഹൃദങ്ങളുണ്ട്. കൊല്ലത്തൊക്കെ എൻ്റെ മൂന്നോ നാലോ സീരിയലുകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പ്രവചനം, പിന്നെ നമ്മുടെ എ എം നസീർ ഷൂട്ട് ചെയ്ത രണ്ട് സീരിയലുകൾ. അപ്പോൾ ഒന്നൊന്നര മാസമൊക്കെ താമസിച്ചാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ബന്ധങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഈ കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ടെന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാന വിഷയങ്ങളൊന്ന്, പണ്ട് കൊല്ലം അത്രയും സുന്ദരമായ സ്ഥലമായിരുന്നു. അതായത് കൊല്ലത്ത് വന്നാൽ പിന്നെ നമ്മൾ വീട് മറന്നു, പിന്നെ വീട്ടിലോട്ടില്ല, ഇവിടെ അങ്ങ് കൂടുന്നതാണ്. പക്ഷെ അത് വളരെ സുന്ദരമായ പ്രയോഗമായിരുന്നു, സത്യവുമായിരുന്നു. പക്ഷെ കഴിഞ്ഞ നമ്മുടെ ഈ സംസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിന് ശേഷം ഇരു മുന്നണികളും ഭരിച്ചു കാലങ്ങളായിട്ട്. രണ്ടുപേരും കേരളത്തെ ഒന്നടങ്കം അവഗണിച്ചു. അതിൽ കൊല്ലം ജില്ലയെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭീകരമായി ടോട്ടലി അവഗണിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉദാഹരണം വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഞാൻ പറയാം, കൊല്ലത്തിൻ്റെ ഭംഗി എന്ന് വെച്ചാൽ കൊല്ലം കേരളം ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ ഇത് കുറുകെ കിടക്കുന്ന ഒരു ജില്ലയാണ് കൊല്ലം. ഒരറ്റത്ത് നമ്മൾ നോക്കിയാൽ പുനലൂർ, ആ ഭാഗത്തോട്ട് അച്ചൻകോവിൽ, കുറേ സ്ഥലങ്ങളുണ്ട്, തെന്മല, മനോഹരമായ, അതായത് ടൂറിസത്തിന് അനന്തമായ സാധ്യതകളുള്ള സ്ഥലം ഇന്ന് വരെ ആ പ്രദേശത്തെ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. നടുക്കോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് ഭാഗമാണ് കര. ആ കരയിൽ തന്നെ കല്ലട ആറ്, അത് വരുന്ന വഴി തന്നെ ഉണ്ട്, അഷ്ടമുടിക്കായൽ. ഇതൊക്കെ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് നമ്മളെവിടെയോ, അതായത് ടൂറിസം ഭൂപടത്തിനകത്ത് കൊല്ലത്തെ തിരുവനന്തപുരത്തിനേക്കാൾ മുകളിൽ കൊണ്ടുപോകാൻ പറ്റും. എന്നുവെച്ചാൽ തിരുവനന്തപുരം ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്, കാരണം ഞാൻ ജീവിക്കുന്ന സ്ഥലമാണ്. പക്ഷെ അവിടെ ഇതിനേക്കാൾ കുറച്ചുകൂടിയൊക്കെ വികസനം കിട്ടി. കോവളം എന്നൊരു സംഭവം പൂവാറും വന്നപ്പോഴത്തേക്ക് ഭൂപടത്തിൽ വന്നു, ഏതാ ടൂറിസം ഭൂപടത്തിൽ. കൊല്ലത്ത് ഇതുപോലെ തന്നെ കടലോരം കിടക്കുന്നു. നമ്മൾ ഗോവയിലൊക്കെ പോയി നോക്കുന്നു, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പോയി നമ്മൾ പഠിക്കുമ്പോൾ ഈ ടൂറിസത്തിൻ്റെ തന്നെ സ്പോർട്സ് ടൂറിസം ഉണ്ട്. എന്തുമാത്രം സാധ്യത. യുവാക്കളെ നമ്മളെല്ലാവരെയും നമ്മൾ ശ്രദ്ധിക്കണം. യുവാക്കൾ ഈ സ്ഥലം വിട്ടു പോകുന്നു മറ്റ് സംസ്ഥാനങ്ങളിലോട്ടും മറ്റ് രാജ്യങ്ങളിലോട്ടും. എന്തുകൊണ്ടാണ്? അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, അതായത് നല്ല തൊഴിലവസരങ്ങൾ കൊടുക്കുന്നില്ല. അത് മറ്റൊരു വിഷയമാണ്. ഈ തൊഴിലവസരങ്ങൾ കൊടുക്കുക, അവർക്കിപ്പോൾ യുവാക്കൾക്ക് പണം വന്നാൽ ചിലവാക്കാൻ മടിയില്ലാത്തവരാണ്. അതിനുള്ള ഹാങ് ഔട്ട് സ്പേസുകളുണ്ടോ? ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നല്ല കോളേജ് അന്തരീക്ഷം, നല്ല ഒരു സമാധാന അന്തരീക്ഷത്തിൽ. ഈ ബീച്ചൊക്കെ വരുമ്പോൾ ഞാൻ എപ്പോഴും പറയും, ബീച്ചിൽ നല്ല ഫുട്പാത്ത്സ് എന്ന് വെച്ചാൽ അതിനകത്ത് തന്നെ സൈക്ലിംഗ് ട്രാക്ക് കൊണ്ടുവരിക, ജോഗിങ് ട്രാക്ക് കൊണ്ടുവരിക, പ്രായമുള്ളവർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുക്കുക, അത്യാവശ്യം നല്ല നല്ല ഷാക്സ് കൊണ്ടുവരിക. ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മൾ മറ്റ് വികസിത രാജ്യത്ത് വിട്ട് ഓ എന്ന് പറയേണ്ട കാര്യമില്ല, നമ്മുടെ നാട്ടിലെ ഇതുണ്ടല്ലോ. അപ്പം ഞാൻ പറയുന്നത് ഇതിനെല്ലാ സാഹചര്യങ്ങളും പ്രകൃതിയായിട്ട് കൊല്ലത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഭരിക്കാൻ വരുന്നവർ കൊല്ലത്തെപ്പറ്റി ചിന്തിക്കണം. ചിന്തിച്ച് കൊല്ലത്ത് ഇന്ന് ജീവിക്കുന്നവർ മാത്രമല്ല, ഇനി വരാൻ പോകുന്ന തലമുറയ്ക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു. നമ്മളെപ്പോഴും പറയും, we are the custodians of this world. ഇന്ന് ഈ ഭൂമിയുടെ അവകാശികൾ നമ്മളാണെങ്കിൽ വേറെ ആരോ ചെയ്ത ഗുണങ്ങളാണ് നമ്മളിന്ന് അനുഭവിക്കുന്നത്. അത് ചെയ്ത് കൊടുക്കാത്തതാണ് ഇന്ന് കൊല്ലത്തിൻ്റെ ഒരു വലിയ പോരായ്മയായി കാണുന്നത്.
മറ്റൊന്ന്, ഞാൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് കണ്ടപ്പോൾ കണ്ടൊരു വാചകം, ഒരു പോസ്റ്റായിരുന്നു, കൊല്ലത്തിലേക്ക് എത്തിയ വൈകി എത്തിയ വസന്തമാണ് എന്നുള്ളത്. രണ്ട് സ്ഥാനാർത്ഥികളും ഏറെ മുൻപേ തന്നെ പ്രചാരണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വൈകിയെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ നേരത്തെയുമില്ല വൈകലുമില്ല. നമ്മൾക്കൊരു സമയം പറഞ്ഞിട്ട് ആ സമയത്തെ നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ നടക്കത്തുള്ളൂ, നമ്മളെ തേടി വരത്തുള്ളൂ. അതൊന്ന്. രണ്ട്, എൻ്റെ ജന്മം കൊണ്ട് തന്നെ അങ്ങനെ നോക്കിയാൽ വളരെ വൈകി വന്ന ഒരാളാണ്. കാരണം അച്ഛൻ്റെ നാൽപ്പത്താറാമത്തെ വയസ്സിലും അമ്മയുടെ നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിലും ജനിച്ച ഒരാളാണ്.
അപ്പോൾ അന്നും ഞാൻ നമ്മൾ വിചാരിച്ചിട്ടല്ല, അതാണ് എനിക്ക് പറഞ്ഞിരിക്കുന്ന സമയം. അതുപോലെ തിരുവനന്തപുരത്ത് ഞാൻ എൻ്റെ പ്രവർത്തന മേഖല അവിടെ, പക്ഷേ പാർട്ടി തീരുമാനിക്കുന്നു കൊല്ലത്ത് പോവുക, അതും ഇത്രാം തീയതി പറഞ്ഞിരിക്കുന്നു. എപ്പോൾ പറയുന്നു അപ്പം വരിക. അതിൽ തന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ രാവിലെ വരുന്നു, നമ്മളൊന്ന് ആലോചിക്കുക, ഇരുപത് വർഷം മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുമ്പ് ഇങ്ങനൊരു സൗകര്യമുണ്ടോ? ആകെ ഒരു ദൂരദർശനമുണ്ട്. ഞാൻ നിങ്ങളെപ്പോലെ അവിടെ ഇതുപോലെ ഒരു റിപ്പോർട്ടറായിട്ട് പോയിട്ട് ജോലി ചെയ്ത ഒരാളാണ്, ന്യൂസ് റീഡറായിരുന്നു, അനൗൺസറായിരുന്നു. അന്ന് നമ്മളെ കാത്തിങ്ങനെ ടീമുകൾ നിൽക്കും. ഇന്നിപ്പോൾ ചാനലുകൾ ഇഷ്ടം പോലെയായി. ഇതൊരു അഹങ്കാര വാക്കല്ല, ഇന്ന് ചാനലുകൾ കാത്തു നിൽക്കുകയാണ് ഒരു സബ്ജക്റ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നിമിഷ നേരം കൊണ്ട് ഒന്ന് main medias, social media plus YouTube, പിന്നെ നമ്മുടെ തന്നെ ഹാൻഡിൽസ് ഉണ്ട്. അപ്പം നമുക്കൊരു വിവരം ജനങ്ങളിലോട്ട് എത്തിക്കാൻ ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ ഏകദേശം ലക്ഷക്കണക്കിന് ആൾക്കാരിലോട്ട് നമുക്ക് നമ്മുടെ പറയാനുള്ള സന്ദേശങ്ങൾ എത്തിക്കാം. അപ്പോൾ ഇന്ന് ഒരു ഇരുപത് ദിവസമുണ്ടെങ്കിൽ നമുക്ക് ധാരാളമാണ്. കൂടിപ്പോയാലൊരു കുഴപ്പമുണ്ട്. ഇപ്പോൾ ഈ ഫെമിലിയാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് എന്ന് പറയും. നമുക്ക് അധികമായാൽ അമൃതം വിഷം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ അധികമായിട്ട് ആൾക്കാരിലോട്ട് ഇടപഴകാൻ തുടങ്ങുമ്പോൾ അവർക്കൊരു മടുപ്പുണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ മടുത്ത് നിൽക്കുന്ന അവസരത്തിലാണ് വൈകി വന്ന ഇയാൾ ചിലപ്പോൾ ഒരു വസന്തമാകാം.
ഓക്കെ സർ. അപ്പോൾ ഒരു താരത്തിൽ നിന്ന് ഒരു നേതാവിലേക്കുള്ള ദൂരം വളരെ വലുതാണ്. അപ്പോൾ അവിടെ നിന്നുള്ള വ്യത്യാസം, അത് ചിന്താഗതിയിലായിക്കോട്ടെ ജീവിതചര്യയിലായിക്കോട്ടെ, അത് വളരെ വലുതാണ്. അതെങ്ങനെയാണ് ടാക്കിൾ ചെയ്ത് പോകുന്നത്?
അല്ല, ഇത് താരം, നേതാവ്, ഇതെല്ലാം സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പം നിങ്ങൾ പത്രപ്രവർത്തക ഒരു സംഘത്തിൽ വരുന്ന ജേർണലിസ്റ്റ് എന്ന് പറയാം. ഒരു സോ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ വരുമ്പോൾ രാഷ്ട്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിനോട് താല്പര്യമുള്ളൊരു വ്യക്തിക്ക് അതിനകത്ത് വരാം. ഒരു രാഷ്ട്രീയക്കാരനായിട്ട് തന്നെ വരണമെന്നില്ല. ഒരു ഡോക്ടർ, ഒരു ലോയർ, ഒരു ജേർണലിസ്റ്റ്, എനിബഡി, ഒരു ആക്ടർ, നമുക്കൊരു വിഷനുണ്ട്. നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് തോന്നും, ഈ ലണ്ടനിൽ കൂടി പോകുമ്പോൾ നമുക്ക് അവിടുത്തെ ബ്രിഡ്ജസ് നോക്കും, ബ്രിഡ്ജുകളുടെ കൈവരികൾ നമുക്കിതെന്തുകൊണ്ട് ഇന്ത്യയിൽ കൊണ്ടുവന്നുകൂടാ? വേറിലൂടെ പോകുമ്പോൾ അവിടുത്തെ പാലങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ പാലത്തിലൂടെ നിങ്ങൾ വണ്ടി പോകുമ്പോൾ കടക്ക് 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 ഒരു അടിയുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട് ഫ്ലൈ ഓവറിൽ. അതെന്തുകൊണ്ട് ഒഴിവാക്കാൻ പറ്റില്ലെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ബേറിനിൽ കൂടി പോയപ്പോൾ ഈ സാധനം കണ്ടു. ഞാൻ എൻ്റെ വീഡിയോ മറ്റും എടുത്തിട്ട് ഗഡ്കരിജിയുടെ ഓഫീസിലോട്ട് അയച്ചു കൊടുത്തു. ഇതിൽ അവിടുത്തെ എഞ്ചിനീയറിൻ്റെ പേരും അയച്ചു കൊടുത്തു. ആ എഞ്ചിനീയറിൻ്റെ ചീഫ് എഞ്ചിനീയറെ പോയി പരിചയപ്പെട്ട് നമ്പർ എടുത്ത് അയച്ചു കൊടുത്തു. കാരണം എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലിത് പറ്റില്ല? അവരിതുപോലെ നമ്മുടെ നാട്ടിലെ സംഭവങ്ങൾ അവരെടുക്കുന്നുണ്ട്, നമുക്ക് മറ്റു നാട്ടുകളിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഒരു ഡോക്ടറിന് ചിലപ്പോൾ വേറെ ആംഗിളായിരിക്കും. ഇവിടെ എന്തുകൊണ്ട് ഇത്രയും അധികം ക്യാൻസർ രോഗികൾ വരുന്നു? ജീവിതശൈലി രോഗമാണോ? ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റം വരുത്തണം? അപ്പോൾ എല്ലാ മേഖലകളിൽ നിന്നും ആൾക്കാർ ഇവിടെ വരണം. വരുമ്പോഴാണ് അതിൻ്റേതായ മാറ്റം വരുന്നത്.
ചേട്ടാ, അപ്പോൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ തീർത്തും രാഷ്ട്രീയം തന്നെയാണ് വലിയ രീതിയിൽ ചർച്ചയാകേണ്ടത്. മണ്ഡലത്തിൻ്റെ വികസനം, ജനങ്ങളുടെ ക്ഷേമം, അതൊക്കെ വലിയ ചർച്ചയാകുന്നൊരു കാര്യമാണ്. അത്തരത്തിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഇതുവരെയും വികസനം എത്തിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ എന്തെല്ലാം വികസന കാഴ്ചപ്പാടുകളാണ് മനസ്സിലുള്ളത്?
ഒന്നാമത്തെ കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ലോക്സഭ എന്ന് പറയുമ്പോഴത്തേക്ക് ദേശീയ രാഷ്ട്രീയവുമായി കൂടുതൽ ബന്ധം വരുന്നതാണ്. അപ്പോഴും നമുക്ക് വികസനം വരേണ്ടത് നമ്മുടേതായ സംസ്ഥാനത്തും ജില്ലകളിലുമൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഉറപ്പുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൻപിച്ച ഭൂരിപക്ഷത്തോടെ ശ്രീ നരേന്ദ്രമോദിജി വീണ്ടും ഭരണത്തിൽ വരും, അത് ഉറപ്പായി. തർക്കം നടക്കുന്ന ഇതിലാണ് നാനൂറ് സീറ്റ് കിട്ടുമോ കിട്ടില്ലയോ, ഇതിലേ തർക്കമുള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു എം പി വന്നാൽ ആ നാടിന് എന്തുമാത്രം വികസനമുണ്ടാവും, എം പി ഇല്ലാതിരുന്നാൽ എന്തൊക്കെ വികസന കുറവുണ്ടാവും. അപ്പോൾ ഉറപ്പുള്ളൊരു കാര്യം എന്താണ്? നരേന്ദ്രമോദി വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയെ ജയിപ്പിക്കുന്നതാണോ അതോ കൊല്ലത്തുള്ള ഒരു ലോക്കൽ പാർട്ടിയായ ആർ എസ് പിയോ അല്ലെങ്കിൽ കേരളത്തിൽ മാത്രം കാണുന്ന ഒരു പ്രാദേശിക മുന്നണിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ജയിപ്പിക്കണം? അതിനേക്കാൾ അപകടകരമായ കാര്യമുണ്ട്. ഈ രണ്ടുപേരും ഒരു മുന്നണിക്കകത്ത് പെടുന്നവരാണ്, ഇന്ത്യ മുന്നണി. അപ്പം ജനങ്ങളെ പറ്റിക്കുകയാണ്. അതായത് ഇവിടെ നിന്ന് ഇവിടെ ഒരുമിച്ച് നിൽക്കുന്നതിന് പകരം ഇവിടെ അടിച്ച് നിന്ന് ജനങ്ങൾ തുടങ്ങി ഞങ്ങൾ ഇതൊന്നുമല്ല, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റാണ്, ഞങ്ങൾ ആർ എസ് പി ആണ്. പക്ഷെ രണ്ട് കൂട്ടരും സഖാക്കളാണ് ഡൽഹി കേരളം വിട്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഈ മുന്നണിക്ക് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീ പ്രേമചന്ദ്രൻ ആരെ ജയിപ്പിക്കാനാണ് മത്സരിക്കുന്നത്? രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ. ശ്രീ മുകേഷും ആരെ പ്രധാനമന്ത്രിയാക്കാനാ? രാഹുൽ ഗാന്ധി. അതേസമയം ഇപ്പുറത്ത് അതിശക്തനായൊരു പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കാനാണ് ഞാൻ നിൽക്കുന്നത്, എൻ ഡി എ മുന്നണി ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട്. അപ്പോൾ വരാൻ പോകുന്ന ആയിരുന്നു ഉറപ്പുള്ളപ്പോൾ ജനങ്ങൾ തിരിച്ചറിയുക, ഇക്കൂട്ടരുടെ ഈ കപട നാടകത്തെ നമ്മൾ തുറന്നു കാട്ടുക. ഇവിടെ ജയിക്കേണ്ടത് നരേന്ദ്രമോദിജിയുടെ പ്രതിനിധിയാണ്. അതുകൊണ്ട് നരേന്ദ്രമോദിജിക്കൊരു വോട്ട്, വികസനത്തിനൊരു വോട്ട്, മോഡിജിയുടെ ഗ്യാരണ്ടിയാണ്. കൂടെയുണ്ട് കൃഷ്ണകുമാർ.
അപ്പോൾ ഈ മോദി ഗ്യാരണ്ടി എന്ന് തന്നെ നമുക്ക് അടുത്ത ചോദ്യം പോകാം. ഈ പറഞ്ഞതുപോലെ മിഷൻ ഫോർ ഹൺഡ്രഡ്, അതുപോലെ മോദി ഗ്യാരണ്ടി, അതെല്ലാം വലിയ രീതിയിൽ കേരളത്തെയും സ്വാധീനിക്കുന്നു. പ്രത്യേകിച്ച് ഇടതുപക്ഷം അല്ലെങ്കിൽ യു ഡി എഫും ഒക്കെ ആവർത്തിക്കുന്ന ഒരു കാര്യം, കേരളത്തിൽ ബി ജെ പിയുടെ ഇത്തരത്തിലുള്ള നാടകങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാക്യങ്ങൾ ഒന്നും വിലപ്പോകില്ല എന്നുള്ളതാണ്. അത് ഇന്നത്തെ കാലത്ത് എത്രത്തോളം പ്രാവർത്തികമാവുമെന്ന് തോന്നുന്നു?
അല്ലെ, ഈ വിലപ്പോയില്ല വിലപ്പോയില്ലെന്ന് പറയുന്നില്ലേ? നമുക്കൊരു കാലത്ത് കൗൺസിലർമാരില്ലായിരുന്നു, ഒന്നുമില്ലാത്തൊരു കാലത്തുനിന്ന് നമ്മളിന്ന് പന്ത്രണ്ട് ശതമാനം വോട്ട് സ്ഥിരമായി നമുക്ക് നേടാൻ കഴിയുന്നു. ഇടയ്ക്കത് പതിനാറ് വരെ പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് നരേന്ദ്രമോദിജി ഇവിടെ വന്നു പോകുമ്പോൾ നിങ്ങളെല്ലാ സർവേയിലും കാണുന്നുണ്ട് മുപ്പതിന് മുകളിലോട്ട് വോട്ട് ഷെയർ പോവുക. തിരുവനന്തപുരത്ത് എടുക്കൂ, എപ്പോഴും മുപ്പതിന് മുകളിൽ ഷെയർ മൂ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളായിട്ട് കിട്ടുന്നു. അപ്പോൾ ഇത് വിലപ്പോവില്ല വിലപ്പോവില്ലെന്ന് പറയുമ്പോൾ അത് ഈ അവരുടെ കാൽച്ചുവട്ടിലെ മണ്ണ് പൊക്കൊണ്ടിരിക്കുന്നവരറിയുന്നേയില്ല. അവരിത്തരം വാക്കുകളും ഗിമ്മിക്കുകളും കാണിച്ച് കേരളത്തിൽ ഇത് നടക്കില്ല, ഇത് കേരളമാണ് എന്നൊക്കെ പറയും. എന്ത് കേരളം? ഇത് ഭാരതത്തിൻ്റെ ഒരു ഭാഗമാണ്, നമ്മളൊരു പ്രത്യേക ഒരു സ്റ്റേറ്റൊന്നുമല്ല. ഇതൊക്കെ വിദേശ ശക്തികൾ ഇതിൻ്റെ പിന്നിൽ ഭയങ്കരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. കട്ടിങ് സൗത്ത് എന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെ നടക്കുന്നത് നമ്മളൊന്ന് മനസ്സിലാക്കണം. കേരളം ഒരു വസ്തുവും പ്രൊഡ്യൂസ് ചെയ്യാത്തൊരു കൺസ്യൂമർ സ്റ്റേറ്റായി മാറി. സർവ്വവിധ വ്യവസായങ്ങളെയും ഈ ഇടതുപക്ഷ മുന്നണി, അതൊരു ക്യാൻസറാണ് നമ്മുടെ സമൂഹത്തിന്. ഈ ഇവിടെ വന്ന് കംപ്ലീറ്റ് സ്ഥാപനങ്ങളെ നശിപ്പിക്കുക എന്തെങ്കിലും ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ആ കോളേജിൽ സംസാരിച്ചു.
എസ് എഫ് ഐയുടെ കുട്ടികൾക്ക് ഞാൻ പറഞ്ഞ വാക്ക്, നിങ്ങൾ ഇന്നത്തെ ദിവസമല്ല ചിന്തിക്കേണ്ടത്, നാളെ ഞാൻ ആരാവണം, എന്താവണം, അതാകുമോ ഇല്ലയോ രണ്ടാമത്തെ കാര്യം. നമ്മളൊരു ശ്രമം നടത്തും, അതിനാണല്ലോ പഠിക്കുന്നത്. പഠിക്കുന്നത് എന്തിനാണ്? നമുക്ക് മുന്നേറാൻ ഒരു വിദ്യ അഭ്യസിക്കുകയാണ്. ഈ കുട്ടികൾ ഇവിടുന്ന് പഠിച്ച പാസ്സാവുന്നു I T ഐയിൽ നിന്നും. അവർക്ക് ഏത് വ്യവസായത്തിൽ ഇവിടെ ഒരു ഇൻറ്റേൺഷിപ്പിനെങ്കിലും പോകാൻ സാധിക്കും? എന്തെങ്കിലും ഉണ്ടോ ചുറ്റും? കേരളം വിട്ടുപോവുക അല്ലെങ്കിൽ ഭാരതം വിട്ടുപോവുക. പണ്ട് എല്ലാവരും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു, യു പി, ഗുജറാത്ത്. ഇന്നിവിടെ നിന്ന് എല്ലാവരും പോകുന്ന ഗുജറാത്തോട്ടും യു പിയിലോട്ടുമാണ്. അടുത്ത പത്ത് കൊല്ലം കഴിഞ്ഞാൽ ഇവിടെ എന്തുണ്ടാവും കേരളത്തിൽ ഈ അവസ്ഥയാണെങ്കിൽ?
ഇടതുപക്ഷ ഭരണത്തെ പറ്റി പറയുമ്പോൾ ഇടതുപക്ഷ ഭരണം ഉള്ളതുകൊണ്ടാണ് കേരളം കണ്ടിട്ടില്ലാത്ത നവോത്ഥാനം മലയാളികൾ കാണുന്നത് എന്നുള്ളൊരു ഖ്യാതിയുണ്ട്. ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ ഇത്തരത്തിലുള്ള നവോത്ഥാനം നടപ്പിലാകില്ല, ഇന്ത്യ അല്ലെങ്കിൽ കേരളം ഒരു നൂറ് വർഷം പുറകിലേക്ക് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അത് എത്രത്തോളം സത്യമാണ്?
നമ്മൾ ഒരു ജോലി എടുത്താൽ ഒരാൾക്ക് ശമ്പളം കൊടുക്കാനില്ല എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ എത്ര കാലങ്ങളിൽ കേട്ടുകേൾവില്ലാത്തൊരു സംഭവമാണ്. ഇന്ന് ജോലി എടുക്കുന്നവർക്ക് ശമ്പളം കിട്ടുന്നില്ല. അപ്പം ആരാണ് ഈ കേരളത്തിനെ പുറകോട്ടടിച്ചത്? നമ്മൾ വേറെ ഒന്നും സംസാരിക്കാൻ പോകണ്ട, വേറെ ഒന്നും സംസാരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്ന് ജ നമ്മുടെ ഇന്നത്തെ ജനങ്ങളുടെ അവസ്ഥ, അതായത് വേറെ വലിയ കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. ഒറ്റ ചോദ്യം, സർക്കാരിൽ പണമില്ല, തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് വേറെ ആരും വേണ്ട. ഇനി എന്ത് നവോത്ഥാനം? ഇതൊക്കെ മറച്ചു പിടിക്കാൻ വേണ്ടി ചുമ്മാ വിരൽ ചൂണ്ടി അവിടെ ഇവിടെ ഓരോ കുറ്റങ്ങൾ പറയും.
മോദി ഗവൺമെൻറ് എന്ന് പറയുന്ന ആ ഒരു ഗവൺമെൻറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ ഇടതുപക്ഷമായാലും ഇന്ത്യ മുന്നണിയായാലും അവർ പറയുന്നത് ഇനി ജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ഒരു ഹിന്ദുത്വ രാഷ്ട്രമായി മാറും അല്ലെങ്കിൽ മാറ്റും എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. മറ്റ് മതസ്ഥർക്ക് ജാതിക്കാർക്ക് ഇവിടെ താമസിക്കാൻ ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാകുമെന്നാണ്. ഒരു ബി ജെ പി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ഉപരി ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അത്തരം വാദഗതികൾ എന്താണ്, എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, നോക്കി കാണുക വേണ്ട, ഇവിടുത്തെ ജനങ്ങളത് കണ്ടു കഴിഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തിൽ, ഇത് രണ്ടായിരത്തി പതിനാലിൽ എന്താ പറഞ്ഞത്? വന്നു കഴിഞ്ഞാൽ രക്തപ്പുഴ ഒഴുകുന്നു. ഞാൻ ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിൽ എന്തെങ്കിലും മതപരമായൊരു ലഹള നടന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഒരിടത്തും പൊതുജനങ്ങളുടെ ഇടയിൽ ഒരു വിഷയവും ഇല്ല, ഒരു വിഷയവുമില്ല. പറയൂ, എവിടെയെങ്കിലും ഒരു ഇസ്ലാം മതവിശ്വാസിയോ ഒരു ക്രിസ്ത്യൻ മതവിശ്വാസിയോ, അഫ്കോഴ്സ് ഈ ഒറ്റപ്പെട്ട സംഭവം നടക്കും, ട്രെയിനിൽ പോകുന്ന ഒരാളെ മൊളസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു, അത് അവൻ ക്രിമിനലാണ് വ്യക്തി. അല്ലാതെ കൂട്ടത്തോടെ ഒരു ഗവൺമെൻറ് വിചാരിച്ച് അവിടെ പോയി ഒന്നും നടക്കുന്നില്ല. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞുണ്ടാക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം നിങ്ങളുടെ മനസ്സിൽ കൂടി പോകുന്നൊരു വിഷയം ഞാൻ എടുത്തിട്ട് തരാം. മണിപ്പൂർ പോയില്ലേ? മണിപ്പൂർ എന്താണ്?
ചോദിക്കാൻ വന്ന കാര്യം.
ചോദിക്കരുത്, കാരണം ഞാൻ ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്ന ആളാ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇട്ട് തന്നെ. എന്താണ് മണിപ്പൂരിൽ സംഭവിച്ചത്? സിമ്പിളാണ്. മണിപ്പൂർ രാജ്യത്തിൻ്റെ രണ്ട് വശങ്ങളാണ്, മലമ്പ്രദേശവും അതിനകത്തുള്ള സിറ്റി പ്രദേശവും. ഓക്കെ, സിറ്റി ഭാഗത്ത് താമസിക്കുന്ന മെയ്ത്തി എന്ന് പറഞ്ഞ ഒരു എന്താ പറയുന്നത്, ഗോത്രവർഗം.
ഗോത്രവർഗം.
ഓക്കെ, ഗോത്രവർഗ്ഗക്കാരാണ്. അതിന് ചുറ്റും നിൽക്കുന്നത് കുക്കികളാണ്. കുക്കികൾ മലമ്പ്രദേശത്ത് ജീവിക്കുന്നു. അവിടുത്തെ നിയമപ്രകാരം എന്താണ്? മലമ്പ്രദേശം റിസർവ് ചെയ്തിരിക്കുന്നു കുക്കികൾക്ക് മാത്രം, ഭൂമി വാങ്ങിക്കാൻ അവർക്ക് മാത്രമേ അവകാശമുള്ളൂ. മെയ്ത്തികൾ ഇവിടെ ജീവിക്കുന്നു. മെയ്ത്തികളുടെ ധാരാളം പണമുണ്ട്, എല്ലാം ഉണ്ട്. ഇവർക്ക് വേറെ സ്ഥലത്ത് പോയി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഇവർ പറഞ്ഞു, നോക്കിയപ്പോൾ എന്താണ്, അവർ കുക്കികളെ എസ് ടി ഷെഡ്യൂൾ ട്രൈബായിട്ടാക്കിയിരിക്കുന്നതുകൊണ്ടാണ് അവർക്ക് ആ പ്രദേശമാണ്. ഈ കു മെയ്ത്തികൾ പറഞ്ഞു ഞങ്ങളെയും എസ് ടി ആക്കണം എന്ന് പറഞ്ഞ് ഇത് കൊടുത്തു. ആ സമയം കോടതിയിൽ നിന്ന് ഒരു വിധി വരുന്നു, ഇവരെയും എസ് ടി ആക്കുന്നതിൽ തെറ്റുണ്ടോ ഇല്ലയോ എന്ന് ഒരു അറിയിപ്പ് വേണം, ഞങ്ങൾക്കൊരു എന്നെന്താ പറയുന്നത്, ഒരു ഇത് കൊടുക്കാൻ പറഞ്ഞു, സർക്കാരിന് ഓർഡർ വേണമെന്ന് സർക്കാരിനോട് പറഞ്ഞു. സർക്കാർ അത് പ്രകാരം അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ് കൊടുത്തു. ഈ സമയത്ത് ബിരേൻ സിംഗ് ഗവൺമെൻറ് ഈ കുക്കികളുടെ മലമ്പ്രദേശമായ ഭാഗത്ത് ധാരാളം ഇല്ലീഗൽ കഞ്ചാവ് കൃഷിയും മറ്റുമുണ്ട്, മയക്കുമരുന്നിൻ്റെ. ഇതിനെ അറ്റാക്ക് ചെയ്ത് പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ദേ ഞങ്ങളെ പിടിച്ചെടുക്കാൻ വരുന്നെന്ന് പറഞ്ഞ് രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ നടന്ന ഒരു വയലൻസാണ് ഈ കണ്ടത്. ഈ രണ്ട് ഗോത്രത്തിനെയും പ്രത്യേകത പറയാം, മെയ്ത്തിയിൽ ഹിന്ദു ഭൂരിപക്ഷവും എന്നാൽ ക്രിസ്ത്യനും മുസ്ലിമും ഉണ്ട്. കുക്കികളിൽ ഭൂരിപക്ഷവും ക്രിസ്ത്യാനി, അതിനകത്ത് ഹിന്ദു ഉണ്ട് മുസ്ലിമും ഉണ്ട്. ഇവർ കൂടുതലും എൺപത് വർഷം മുമ്പ് മ്യാൻമാറിൽ നിന്ന്, അന്നത്തെ ബർമയിൽ നിന്ന് ഇന്ത്യയിൽ വന്ന് കുടിയേറി പാർത്തവരുണ്ട്. ഈ രണ്ട് ഗോത്രങ്ങൾ തമ്മിലാണ് വിഷയം, അല്ലാതെ അവിടെ ഒരു ക്രിസ്തീയ ഹിന്ദു ലഹള നടന്നിട്ടില്ല. ഞാനീ പറഞ്ഞത് നിങ്ങൾക്ക് എവിടെയും പരിശോധിക്കാം, രാഷ്ട്രീയക്കാർ പറഞ്ഞിട്ടില്ല.
അല്ല, കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടൊരു ഈ ദുഃഖവെള്ളിയുമായി ബന്ധപ്പെട്ടൊരു ഓർഡർ ഇറക്കുകയും അവധി കൊടുക്കുന്നില്ല, പിന്നീട് അത് വിവാദമായതിൻ്റെ പേരിൽ പിൻവലിക്കുകയും ചെയ്തു. ആ തരത്തിലും ബി ജെ പി സർക്കാർ പ്രതിരോധത്തിലാവുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു.
അല്ല, അതെല്ലാം അതാത് സ്ഥലങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇപ്പോൾ കേരള ഡൽഹിയിൽ നിന്നൊരു കാര്യം പറയുമ്പോൾ എല്ലായിടത്തും അനുസരിക്കും, പക്ഷേ കേരളത്തിൽ ചിലപ്പോൾ അത് പ്രായോഗികമാവണമെന്നില്ല. മനസ്സിലായില്ലേ? പലതരത്തിലാണ് അത് അതാത് സ്ഥലങ്ങളിൽ എന്ത് സംഭവിച്ചു നമുക്ക് ഇവിടെ നിന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിലും ബേസിക് വിഷയം നമ്മൾ മനസ്സിലാക്കുക, ഇതാണ് ഇവിടെ നടന്നിരിക്കുന്ന അപകടം. അല്ലാതെ യാതൊരു തരത്തിലും ഇതൊരു മതപരമായ ഒരു വിദ്വേഷമോ അതിൻ്റെ പേരിൽ നടന്ന ലഹളയോ അല്ല.
അപ്പോൾ ഈ ബാനറുകളിൽ കണ്ട പരിപ്പ് വേവില്ല എന്ന പ്രയോഗം ഇവിടെ നടക്കില്ല എന്നാണോ പറയുന്നത്?
അല്ല, അതിൻ്റെ അല്ല, അത് കുറേ പേര് നടത്താൻ ശ്രമിക്കും, കുറേ പേര് നടത്താതിരിക്കാൻ ശ്രമിക്കും. അവസാനം എന്താ വേണ്ടത്? നമുക്കെല്ലാവർക്കും നല്ല ജീവിതം വേണം. രാവിലെ എണീക്കുമ്പോൾ നമ്മൾ പറയും, ഒന്ന് സ്വിച്ച് ഇടുമ്പോൾ ലൈറ്റ് കത്തണം, പൈപ്പ് തുറക്കുമ്പോൾ വെള്ളം വരണം, പേസ്റ്റ് വരണം, മറ്റേത് വരണം, എല്ലാം നമുക്ക് വേണം. കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് നല്ല ഡ്രസ്സ് വേണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, യുദ്ധഭൂമികളിൽ പോയി കഴിഞ്ഞാൽ ടെൻറ്റുകളിൽ കഴിയുന്നു നല്ല സൗകര്യത്തിൽ ജീവിച്ചവരും പാവങ്ങളെല്ലാവരും കൂടി. അവിടെ പേസ്റ്റില്ല, വെള്ളമില്ല, കറണ്ടില്ല, ഒന്നുമില്ല. പത്ത് മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ ഇപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് നമ്മൾ ഈ യുദ്ധഭൂമിയിൽ പോകാത്തതുകൊണ്ട് നമുക്കറിയുന്നുണ്ട്, നമുക്ക് സർവ്വ സൗഭാഗ്യങ്ങളോടെ നമ്മളിന്ന് ജീവിച്ചു പോവുകയാണ്. കോവിഡ് എന്ന് പറഞ്ഞൊരു മഹാമാരി വന്നിട്ട് ആ അതുപോലും ബുദ്ധിമുട്ടറിയാതിരുന്ന രാജ്യം നമ്മൾ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുന്നു. ഇനി അത് ഒന്നിലോട്ട് പോകാൻ കുതിക്കുന്നു. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ശാന്തവും സമാധാനവും, പീസ്ഫുൾ ലൈഫ്, പീസ്ഫുൾ ലൈഫ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വികസനം കൊണ്ടുവരാൻ പറ്റൂ, നല്ലൊരു ജീവിതം ഉണ്ടാക്കാൻ പറ്റൂ.
ഇപ്പോൾ കേജ്രിവാൾ അറസ്റ്റിലായി, കോൺഗ്രസിന്റെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചൊരവസ്ഥയാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് Lok Sabha election free and fair ആയിരിക്കില്ല എന്നൊരു ഖ്യാതിയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അത് സാധാരണ ജനങ്ങളിൽ തന്നെ ഒരു ഡൗട്ടാണ്, എനിക്കും അതൊരു സംശയം തന്നെയാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
രണ്ടായിരത്തി പതിനാലിന് മുമ്പ് അമിത്ഷാ ഇതുപോലെ അറസ്റ്റ് ചെയ്ത് ഗുജറാത്തിൽ വെച്ചു, ഗുജറാത്തിൽ പോരെന്ന് പറഞ്ഞ് മഹാരാഷ്ട്രയിൽ കൊണ്ടുവന്ന് വെച്ചു. ഇതുപോലെ എല്ലാ നേതാക്കളെയും അവരവരുടെ കാലത്ത് അറസ്റ്റ് ചെയ്തു. പക്ഷേ എന്ത് പറ്റി? അദ്ദേഹം കോടതിയിൽ പോയി ക്ലീൻ ചിറ്റ് വാങ്ങിച്ചു, എൻ്റെ പേരിൽ തെറ്റില്ല. അദ്ദേഹത്തിനും കോടതിയിൽ പോകാം, ക്ലീൻ ചിറ്റ് വാങ്ങിക്കാം. ഇത് ഇലക്ഷനുമായിട്ട് എന്ത് ബന്ധം? അമിത്ഷാ അകത്തായി. എന്നിട്ട് രണ്ടായിരത്തി പതിനാല് ഇലക്ഷൻ മനോഹരമായിട്ട് നടന്നു, രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നു. ഇപ്പോൾ ഈ കേജ്രിവാൾ എന്നൊരു മുഖ്യമന്ത്രി അഴിമതി കാണിച്ചു എന്ന് കോടതിയിൽ തെളിഞ്ഞുകൊണ്ട് കോടതി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ഇ ഡിയോട് പറയുന്നു. ഇ ഡി അറസ്റ്റ് ചെയ്ത് അകത്താക്കുന്നു. അദ്ദേഹത്തിന് വീണ്ടും കോടതിയിൽ പോവാം. കോടതി പോയി അദ്ദേഹം ക്ലീൻ ചിറ്റ് വാങ്ങിച്ചുകൊണ്ട് വരട്ടെ. ഇലക്ഷനും അതുമായിട്ട് എന്ത് ബന്ധം? ഇലക്ഷൻ കമ്മീഷൻ അതിമനോഹരമായ ഇലക്ഷൻ നടത്തി കൊടുക്കും.
സാർ, അപ്പോൾ ഏറെ വൈകിയും ഈ ഒരു പ്രചാരണം അവസാനിക്കുന്നില്ല, ഇപ്പോഴും ജനങ്ങൾക്കിടയിലാണ്. ഇപ്പോൾ എന്താണ് പറയാനുള്ളത്?
അല്ല, നമുക്കിതാണല്ലോ ഒരു ഇലക്ഷന് വന്നു കഴിഞ്ഞാൽ പരമാവധി ആൾക്കാരെ നമ്മൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മളൊന്ന് അവരുമായിട്ട് ബന്ധപ്പെടണം. അത് നേരിട്ടാവാം, നേരിട്ടെത്താൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഇന്നിപ്പോൾ മാധ്യമങ്ങളിലൂടെ എത്താം, അതിനുശേഷം സോഷ്യൽ മീഡിയ, ഏതെങ്കിലും രീതിയിൽ എവിടെയെങ്കിലും നമ്മളൊന്ന് ടച്ച് ചെയ്താൽ അവരറിയും, ആ വന്നിട്ടുണ്ട്, നമ്മളുമായിട്ടൊരു ബന്ധം വെച്ചു. സ്വാഭാവികമായിട്ടൊരു പേഴ്സണൽ റിലേഷൻ ഉണ്ടാക്കുമ്പോൾ അവർക്കും തോന്നും. കാരണം സ്ഥിരം വോട്ടേഴ്സുണ്ട് ഇന്ന പാർട്ടികൾ കൊടുക്കുന്നത്, അല്ലാതെ ഈ ഫ്ലോട്ടിങ് അല്ലെങ്കിൽ ഒന്ന് കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ നിൽക്കും. ഇത്തവണ എന്ന ഇയാൾക്ക് കൊടുത്തേക്കാന്നൊരു തോന്നൽ വരുത്താൻ ചിലപ്പോൾ ഇത് സഹായിക്കും.
അതെ, അപ്പോൾ ഒരു പോസിറ്റീവ് പ്രതികരണം തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഒരു പോസിറ്റീവ് അല്ല, ഒന്നൊന്നര പോസിറ്റീവാണ്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇറങ്ങിയപ്പോൾ തന്നെ അതിനകത്ത് വേറൊന്നുമല്ല, ഒരു കാലാവസ്ഥ കൂടെ നമ്മൾ നോക്കണം. ഇത്രയും പൊരി വെയിലത്ത് നമ്മുടെ കൂടെ ഇത്രയും പേര് നടക്കുന്നു. അപ്പോൾ അവർക്ക് ഇത്തവണ എന്തായാലും ഇവിടെ ഒരു ജയമുണ്ടാക്കിയേ പറ്റൂ, നരേന്ദ്രമോദിയെ ജയിപ്പിച്ചേ പറ്റൂ, നന്മ കൊണ്ടുവന്നേ പറ്റൂ, വികസനം കൊണ്ടുവന്നേ പറ്റൂ എന്നുള്ള ആ ഒരു വാശിയിലാണ് ജനങ്ങൾ. അതാണ് ആ കാണുന്നത്. അവരിൽ നിന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും ധാരാളം ഊർജ്ജം കയറുക. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാൻ വീട്ടിലൊക്കെ ഇരുന്നാൽ നമ്മൾ വെറുതെ ഇരുന്ന് നമ്മൾ ക്ഷീണിക്കുന്നു തോന്നും. ഇപ്പം ഇത്രയും നേരമായി എന്നെ സംബന്ധിച്ച് ഒരു ക്ഷീണവും എനിക്ക് തോന്നിയിട്ടില്ല. ഇതൊരു വെറും വാക്കൊന്നുമല്ല, നിങ്ങൾക്കും തോന്നുന്നുണ്ടാവും, എനിക്കൊന്നും തോന്നിയിട്ടില്ല.
ഏതായാലും ആ, നേരത്തെ പറഞ്ഞതുപോലെ ഫേസ്ബുക്കിൽ ആ കണ്ടൊരു കുറിപ്പ് വൈകി വന്ന വസന്തമെന്നാണ്. ആ വസന്തം പാർലമെൻറ്റിലേക്ക് എത്തട്ടെ. എല്ലാവിധ ആശംസകളും.
വളരെ സന്തോഷം, നന്ദി, നമസ്തേ, നന്ദി.
Thank you. Okay,
വിജയാശംസകൾ. All the best.
Thank you so much. Thank you, thank you.
thank you.